കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ഓണച്ചന്ത ആരംഭിച്ചു. മരട് കൃഷിഭവനിൽ ആരംഭിച്ച ഓണച്ചന്ത ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാമ്പറമ്പിൽ നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര വിജയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ C R Shanavas, P D Rajesh, Chandrakaladharan, A D C അംഗങ്ങളായ ഡോക്ടർ ഫസൽ, കാർത്തികേയൻ, അഷ്റഫ്, ബിജു, അബ്ദുൽ ഖാദർ, സേവ്യർ, ഷാജൻ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരിൽ നിന്നും കൂടുതൽ വില നൽകി വാങ്ങിയ ജൈവ പച്ചക്കറികൾ കുറഞ്ഞ നിരക്കിൽ ആളുകളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതുവഴി ഗുണമേന്മയുള്ള വിഷരഹിതമായ പച്ചക്കറികൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാൻ സാധിക്കും. പച്ചക്കറികൾ കൂടാതെ പൂക്കളും പച്ചക്കറി ചന്തയിൽ ലഭ്യമാണ്.
വില കുറച്ച് വാങ്ങാനായിട്ട് സാധിക്കും. കാരണം ആളുകൾ ഇതുപോലുള്ള ആശ്രയം കിട്ടാതെ വരുമ്പോഴാണ് എന്ത് വില കൊടുത്താണെങ്കിലും നമ്മൾ പോയി വാങ്ങാൻ തയ്യാറാണ്. എന്തുകൊണ്ടും സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആശയം ഒത്തിരി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും ഇനിയും ഇതുകൂടി സബ്സിഡി കൂട്ടിക്കൊണ്ട് ഇതുപോലുള്ള ഓണങ്ങൾ വരുമ്പോൾ സാധാരണക്കാർ നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ട അവസരം ഒരുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്നത്തെ ഈ ഓണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.